Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക, ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഇതിനായിട്ട് ഞാനൊരു 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ശർക്കരയൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് ഈ ശർക്കരയെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇനി ചെയ്യേണ്ടത് ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്ക്ക് പകരം എണ്ണയോ ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. നെയ്യാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഹെൽത്തിയാണ്, ടേസ്റ്റിയാണല്ലോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി, കുറച്ച് ഉണക്ക മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് ഇത് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാവേ. ആ ബാക്കിയുള്ള നെയ്യിലേക്ക് കുറച്ച് കാഷ്യൂനട്ടാണ്, ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ കളറൊക്കെ മാറുന്ന പോലെ ഒന്ന് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി വെക്കാവേ. ഈ കടായിലേക്ക് തന്നെ ഇപ്പം നെയ്യെല്ലാം തീർന്നല്ലോ, അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ്, ഇത് ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് പഴുത്തായതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചിരകിയ തേങ്ങ ഒരു 1/4 കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ ഒക്കെ ഇതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാവേ. കാഷ്യൂ ഉണക്കമുന്തിരിയും കൂടെ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ശർക്കര പാനിയും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടിത് മിക്സ് ആക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കുണ്ടല്ലോ 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വറുത്തതോ വറക്കാത്തതോ അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. വെള്ളം കൂടിപ്പോയ പോലെ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇങ്ങനെ പറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നോളൂ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ തീയെ ഫ്ലെയിമേ. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെള്ളമൊക്കെ പറ്റി ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വന്നോളുവേ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെക്കാമേ. ഇതൊന്ന് മാറ്റി വെക്കാം.
ഇത് ഞാൻ വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചതാണ്, പെട്ടെന്നൊന്ന് ചൂടാറാനായിട്ട്. ഇപ്പോൾ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വാഴയില ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മടക്കിയെടുക്കാനൊക്കെയുള്ള എളുപ്പത്തിനാണ്. വാട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനൊരു ഷേപ്പിലാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി ഒന്ന് ചുരുട്ടി വെക്കുന്നുണ്ടേ. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ കുമ്പിൾ കുത്തിയോ എങ്ങനെ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞ പോലെയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നിങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവിയിൽ ഒരു 10 മിനിറ്റ് മതിയായിരിക്കും. ആവിയിൽ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷമാണ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ.